സങ്കീർത്തനം 111 മുതൽ 115 വരെ. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: നേരുള്ളവരുടെ സംഘത്തിലും സഭയിലും യഹോവയ്ക്ക് സ്തോത്രം ചെയ്യേണ്ടതെങ്ങനെയാണ്? ഉത്തരം: പൂർണ്ണ ഹൃദയത്തോടെ. രണ്ടാമത്തെ ചോദ്യം: യഹോവയുടെ പ്രവൃത്തി എങ്ങനെയുള്ളതാണ്? ഉത്തരം: മഹത്വവും തേജസ്സുമുള്ളത്. മൂന്നാമത്തെ ചോദ്യം: തൻ്റെ അത്ഭുതങ്ങൾക്ക് ഒരു ജ്ഞാപകമുണ്ടാക്കിയിരിക്കുന്നതാര്? ഉത്തരം: യഹോവ. നാലാമത്തെ ചോദ്യം: യഹോവയുടെ കൈകളുടെ പ്രവൃത്തികൾ എങ്ങനെയുള്ളവയാണ്? ഉത്തരം: സത്യവും ന്യായവും. അഞ്ചാമത്തെ ചോദ്യം: ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നതെന്ത്? ഉത്തരം: യഹോവ ഭക്തി. ആറാമത്തെ ചോദ്യം: യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. അവയെ ആചരിക്കുന്ന എല്ലാവർക്കും ഉള്ളതെന്ത്? ഉത്തരം: നല്ല ബുദ്ധി. ഏഴാമത്തെ ചോദ്യം: അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിലുണ്ടാകും. അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. ആരുടെ? ഉത്തരം: യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഭാഗ്യവാനായ മനുഷ്യൻ്റെ. എട്ടാമത്തെ ചോദ്യം: ഇരുട്ടിൽ വെളിച്ചമുദിക്കുന്നതാർക്ക്? ഉത്തരം: നേരുള്ളവർക്ക്. ഒൻപതാമത്തെ ചോദ്യം: ശുഭമായി വ്യവഹാരത്തിൽ തൻ്റെ കാര്യം നേടുന്നതാര്? ഉത്തരം: കൃപ തോന്നി വായ്പ കൊടുക്കുന്നവൻ. പത്താമത്തെ ചോദ്യം: അവൻ ഒരു നാളും കുലുങ്ങിപ്പോകയില്ല, എന്നേക്കും ഓർമ്മയിലിരിക്കും. ദുർവർത്തമാനം നിമിത്തം അവൻ ഭയപ്പെടുകയില്ല. അവൻ്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ചു ഉറച്ചിരിക്കും. ആര്? ഉത്തരം: നീതിമാൻ. 11-ാമത്തെ ചോദ്യം: അവൻ്റെ ഹൃദയം ഭയപ്പെടാതെ സ്ഥിരമായിരിക്കുന്നു. അവൻ ശത്രുക്കളിൽ തൻ്റെ ആഗ്രഹം നിവർത്തിച്ചു കാണും. ആര്? ഉത്തരം: നീതിമാൻ. 12-ാമത്തെ ചോദ്യം: അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു. അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. അവൻ്റെ കൊമ്പ് ബഹുമാനത്തോടെ ഉയർന്നിരിക്കും. ആര്? ഉത്തരം: നീതിമാൻ. 13-ാമത്തെ ചോദ്യം: പല്ലു കടിച്ച് ഉരുകിപ്പോകുന്നതാര്? ഉത്തരം: ദുഷ്ടൻ.
14-ാമത്തെ ചോദ്യം, ആരുടെ ആശ നശിച്ചു പോകും? ഉത്തരം ദുഷ്ടന്റെ. 15-ാമത്തെ ചോദ്യം, യഹോവയുടെ മഹത്വം എന്തിനു മീതെ ഉയർന്നിരിക്കുന്നു? ഉത്തരം ആകാശത്തിന്. 16-ാമത്തെ ചോദ്യം, അവൻ എളിയവനെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുകയും ചെയ്തു. ആര്? ഉത്തരം യഹോവ. 17-ാമത്തെ ചോദ്യം, ഇസ്രായേൽ മിസ്രയീമിൽ നിന്നും യാക്കോബിൻ ഗൃഹം അന്യഭാഷയുള്ള ജാതിയുടെ ഇടയിൽ നിന്നും പുറപ്പെട്ടപ്പോൾ വിശുദ്ധ മന്ദിരമായി തീർന്നതാര്? ആധിപത്യമായി തീർന്നതാര്? ഉത്തരം യഹൂദ, ഇസ്രായേൽ. 18-ാമത്തെ ചോദ്യം, പിൻവാങ്ങിപ്പോയ നദി? ഉത്തരം യോർദാൻ. 19-ാമത്തെ ചോദ്യം, കർത്താവിൻ്റെ സന്നിധിയിൽ യാക്കോബിൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിറയ്ക്ക എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തിനോടാണ്? ഉത്തരം ഭൂമിയോട്. 20-ാമത്തെ ചോദ്യം, പാറയെ ജലതടാകവും തീക്കല്ലിനെ നീരുറവും ആക്കിയിരിക്കുന്നതാര്? ഉത്തരം യാക്കോബിൻ ദൈവം. 21-ാമത്തെ ചോദ്യം, അവയെ ഉണ്ടാക്കുന്നവർ അവയെപ്പോലെ ആകുന്നു, അവയിൽ ആശ്രയിക്കുന്ന ഏവനും അങ്ങനെ തന്നെ. എന്തിനെ? ഉത്തരം വിഗ്രഹങ്ങളെ. 22-ാമത്തെ ചോദ്യം, യഹോവ സഹായവും പരിചയുമാകൊണ്ട് ആരെല്ലാം അവനിൽ ആശ്രയിക്ക എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്? ഉത്തരം ഇസ്രായേൽ, അഹരോൻ ഗൃഹം, യഹോവ ഭക്തന്മാർ. 23-ാമത്തെ ചോദ്യം, യഹോവ അനുഗ്രഹിക്കുന്നതാരെയൊക്കെ? ഉത്തരം ഇസ്രായേൽ ഗൃഹത്തെ, അഹരോൻ ഗൃഹത്തെ, യഹോവ ഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.